ഫോമുമായ ക്രീസിലുണ്ട് ഷാലു. ഓ ബ്യൂട്ടി ഷോട്ട്, സിക്സർ നേടുന്നു ഗിരിധറിനെതിരെ. അടുത്ത ബോൾ സ്ട്രൈറ്റിലോട്ട് ഒരു ഷോട്ട്, സിക്സർ നേടുന്നു രഞ്ജുവിനെതിരെ അർജുന. Clean bowled. എന്തൊരു ബൗളിംഗ് ആണ്. അവസാന പ്രതീക്ഷയും നഷ്ടമാകുന്നു ബ്ലാക്ക് ബറ്റാലിയൻ. വീണ്ടും സെയിം ബോൾ സെയിം ഷോട്ട്, തുടരെ മൂന്ന് സിക്സറുകൾ നേടുന്നു. യു എ ഇയിലെ തന്നെ ടെന്നീസ് ക്രിക്കറ്റിലെ ഏറ്റവും വമ്പനായ ബൗൾ. സിക്സ്. ഓഹോ, ഒരു കൂറ്റൻ ഷോട്ടാ. എട്ട് ഓവറും ഒരു ബോളും പിന്നിടുമ്പോൾ സൽമ സ്ട്രൈക്കേഴ്സ് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത്തി ആറ് റൺസ്. സ്ട്രൈക്കിൽ സതീഷ്. ഒരു കൂറ്റൻ ഷോട്ട്, ഫീൽഡർക്ക് നേരെ നൗഫൽ വിട്ട് കളയുന്നു ആ ക്യാച്ച്. സ്ട്രൈക്കിൽ ഷാലു. അടുത്ത ബോൾ, ഓ ലെഗ് സൈഡിലേക്ക് ഒരു കൂറ്റൻ ഷോട്ടാ, പന്ത് ബൗണ്ടറിയിലേക്ക്. ബ്ലാക്ക് ബറ്റാലിയൻസിന് വേണ്ടി ബൗൾ ചെയ്യുന്നു സിധു. നല്ലൊരു ഷോട്ടാ ഷാലു. മുബു ഫീൽഡ് ചെയ്യുന്നു ഒരു സിംഗിൾ റൺ. സതീഷ് ലെഗ് സൈഡിലേക്ക് ഒരു ഷോട്ട്, ഫീൽഡർ രഞ്ജു ഒരു സിംഗിൾ റൺ. ഒമ്പത് ഓവർ പിന്നിടുമ്പോൾ സൽമ സ്ട്രൈക്കേഴ്സ് നൂറ് പിന്നിട്ടിരിക്കുന്നു സ്കോർ. തുടക്കത്തിൽ വീണ അഞ്ച് വിക്കറ്റുകളിൽ പതറിയിട്ടില്ല. സതീഷിന്റെ നേതൃത്വത്തിൽ നല്ലൊരു ബാറ്റിംഗ് ആണ്. വീണ്ടും ഒരു അവസരം, ക്യാച്ച് നൗഫൽ വീണ്ടും വിട്ടുകളയുന്നു. ഇന്നത്തെ മൂന്ന് ലൈഫുകളാണ് സതീഷിന് കിട്ടുന്നത്. സതീഷിന്റെ വിക്കറ്റ് നിർണായകമാണ്. പക്ഷേ അദ്ദേഹത്തിന് തന്നെ വീണ്ടും വീണ്ടും ലൈഫ് കൊടുക്കുന്നു. ഫീൽഡേഴ്സ് ഒരു ഉത്തരവാദിത്വം കാണിക്കുന്നില്ല എന്നത് ബൗളേഴ്സിനെ നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. ഷാലു വിക്കറ്റ് വീഴ്ചകൾക്കിടയിൽ നല്ലൊരു ബാറ്റിംഗ് ആണ് ഷാലു കാഴ്ചവെക്കുന്നത്. ഒരു സിംഗിൾ റൺ. ഓ ഡബിൾ ആക്കി മാറ്റുന്നു, സിംഗിൾ ഒതുക്കേണ്ട. വീണ്ടും ഓവർ ത്രോ മിസ്റ്റേക്ക്, മൂന്നിലേക്ക് എത്തുന്നു അത്. ഓവറിൽ അവസാന ബോൾ, ഒരു ലെഗ് സൈഡ് ഷോട്ട്, ഫീൽഡർ ഓടിയെത്താൻ സാധിക്കുമോ? ഇതിന്റെ അടുത്ത ബോൾ നല്ലൊരു ഷോട്ട് സ്ട്രൈറ്റിലോട്ട്, ഫീൽഡർക്ക് മുകളിലൂടെ സിക്സിലേക്ക്. സതീഷ മാരക ഫോമിലേക്ക് ഉയരുന്നു. മൂന്നിൽ ചാൻസുകൾ ലഭിച്ചത് അദ്ദേഹം മുതലാക്കുകയാണ്. ബ്ലാക്ക് ബറ്റാലിയൻസിന് വേണ്ടി നല്ലൊരു ബൗളിംഗ് പ്രകടനം ഗിരിധർ. കഴിഞ്ഞ പന്തിൽ സതീഷിനെ ഔട്ടാക്കിയിരുന്നു. ന്യൂ ബാറ്റർ അർജുന, ആദ്യ ഡോട്ട് ബോൾ. സൽമ സ്ട്രൈക്കേഴ്സിന് ആറാമത്തെ വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. അർജുൻ ന്യൂ ബാറ്റർ ഒരു ക്യാച്ച് മിസ്സായി പോകുന്നു.
ആദ്യ രണ്ട് പന്തുകളിൽ ഒരു ഫോറും സിക്സും വഴങ്ങിയതിനു ശേഷം ഗിരിധറിന്റെ ശക്തമായൊരു തിരിച്ചുവരവ്. കഴിഞ്ഞ പന്തിൽ അർജുൻ ഒരു ലൈഫ് ലഭിച്ചിരുന്നു. അടുത്ത ബോൾ വീണ്ടും ഒരു മിസ്സായി പോകുന്നു, ഒരു ഡോട്ട് ബോൾ. സൽമ സ്ട്രൈക്കേഴ്സ് പതിനൊന്ന് ഓവർ പിന്നിടുമ്പോൾ നൂറ്റി ഇരുപത്തിനാല്, ആറ് വിക്കറ്റ് നഷ്ടത്തിൽ. ഷാലോ സ്ട്രൈക്കിൽ. വിക്കറ്റ് വീഴ്ചകൾക്കിടയിലും ഒരറ്റത്ത് പൊരുതി നിൽക്കുന്നു ഷാലു സൽമ സ്ട്രൈക്കേഴ്സിന് വേണ്ടി. ബ്ലാക്ക് ബറ്റാലിയൻസിന് വേണ്ടി ബൗൾ ചെയ്യുന്നു രഞ്ജു. രഞ്ജുവിന്റെ അടുത്ത ബോൾ ഒരു ഷോട്ട് ലെഗ് സൈഡിലോട്ട് ഫീൽഡർ ഉണ്ട്. ഫീൽഡർ ടർബോ യാസർ ഒരു സിംഗിൾ റൺ. അടുത്ത ബോൾ സ്ട്രൈറ്റിലോട്ട് ഒരു ഷോട്ട്, സിക്സർ നേടുന്നു രഞ്ജുവിനെതിരെ അർജുന. ന്യൂ ബാറ്റർ ഷാക്കിർ ആദ്യ ബോൾ ഒരു സിംഗിൾ റൺ നേടുന്നു. സൽമ സ്ട്രൈക്കേഴ്സിന്റെ ബാറ്റിംഗ് ലൈനപ്പ് വളരെ വലുതാണ്. വാലറ്റം വരെ ഹിറ്റർമാർ അണിനിരക്കുന്ന ഒരു ടീമുമായാണ് സൽമ ഇന്ന് ബ്ലാക്ക് ബറ്റാലിയൻസിനെതിരെ ഇറങ്ങിയിരിക്കുന്നത്. എട്ടാമതായി ഇറങ്ങുന്ന ഷാക്കിർ പോലും ഒരു ഹാർഡ് ഹിറ്ററാണ്. ഷാലുവിന്റെ ഒരു ഷോട്ട് സ്ട്രൈറ്റിലോട്ട് ഒരു സിംഗിൾ റൺ. സ്ട്രൈക്കിലെത്തുന്നു ഷാക്കിർ. രണ്ട് ഓവർ പിന്നിടുമ്പോൾ നൂറ്റി മുപ്പത്തി മൂന്ന്, ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ. മിസാബിന്റെ ആദ്യ ബോൾ ഒരു കൂറ്റൻ ഷോട്ട് ഷാലുവിന്റെ ബാറ്റിൽ നിന്ന്. ഷാലുവിന്റെ ഇന്നിങ്സ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. നാലാമനായി ക്രീസിലെത്തിയതാണ്. വിക്കറ്റ് വീഴ്ചകൾക്കിടയിൽ നല്ലൊരു ഇന്നിങ്സ് കളിക്കുന്നു സൽമ സ്ട്രൈക്കേഴ്സിന് വേണ്ടി. അടുത്ത ബോൾ ഓഹോ ഒഴിഞ്ഞു മാറി ലെഗിലേക്ക് ഒരു ഷോട്ട്, സിക്സർ നേടുന്നു ഷാലു. പതിനെട്ടാം നമ്പറുകാരൻ വിരാട് കോഹ്ലിയുടെ കട്ട ഫാനുകാരനാണ്. ടെന്നീസ് ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ബൗളറാണ് മിസാബ്. അദ്ദേഹത്തിനെതിരെയാണ് ഷാലു രണ്ട് സിക്സുകൾ നേടിയിരിക്കുന്നത്. ഹാട്രിക് സിക്സ് മിസാബിനെതിരെ നേടുമോ? നമുക്ക് കാത്തിരിക്കാം. അടുത്ത ബോൾ ഓ മിസ്സായി പോകുന്നു ഷാലുവിന്. നാലാമത്തെ ബോൾ ഷാലു വീണ്ടും ഒരു കൂറ്റൻ ഷോട്ടിന് മുതിരുന്നു. വിക്കറ്റ് കീപ്പർ സാബ് റണ്ണിങ്ങിലുണ്ട്, എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. രണ്ട് റൺ ഓടി പൂർത്തിയാക്കുന്നു. ഷാലു ഫിഫ്റ്റി നേടുന്നു സൽമ സ്ട്രൈക്കേഴ്സിന് വേണ്ടി. എടുത്തു പറയേണ്ട ഇന്നിങ്സ് നേരത്തെ പറഞ്ഞിരുന്നു, സൂചിപ്പിച്ചിരുന്നു. വിക്കറ്റ് വീഴ്ചകൾക്കിടയിൽ ഒരറ്റം കാത്തു സൂക്ഷിച്ച് പിന്നീട് നിറഞ്ഞാടുന്ന കാഴ്ച. സ്ട്രൈറ്റിലോട്ടൊരു ഷോട്ട്, ഫീൽഡർ ഉണ്ട്, ഒരു സിംഗിൾ റൺ നല്ല മനോഹരമായി ഫീൽഡ് ചെയ്യുന്നു റഊഫ്. അടുത്ത ബോൾ ഓഫിലേക്കൊരു ഷോട്ട്, ഷാക്കിർ ഫീൽഡർ നൗഫൽ ഓടിയെത്തുന്നു. വളരെ ഈസിയായി ഡബിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു. വീണ്ടും സ്ട്രൈക്കിൽ ഷാക്കിർ. പതിനേഴ് പന്തുകൾ ശേഷിക്കുന്നു സൽമ സ്ട്രൈക്കേഴ്സിന്. അതിഗംഭീര ഫോമുമായ ക്രീസിലുണ്ട് ഷാലു. ഓ ബ്യൂട്ടി ഷോട്ട്, സിക്സർ നേടുന്നു ഗിരിധറിനെതിരെ. ഏതൊരു ബാറ്ററുടെയും പേടി സ്വപ്നമായ ബൗളറാണ് ഗിരിധർ. പക്ഷെ ആ ഗിരിധറിനെതിരെയാണ് വളരെ ഗംഭീരമായി ഇന്ന് ഷാലു സിക്സ് നേടുന്നത്. അടുത്ത ബോൾ ഒരു ഡോട്ട് ബോൾ.
ഗിരിധരനെതിരെ അവസാന ഓവറുകളിൽ സ്കോർ ചെയ്യാൻ ഷാലുവിന് സാധിക്കുമോ? ഓ, പറഞ്ഞു തീരും മുന്നേ പന്ത് ബൗണ്ടറിയിലേക്ക് പായിക്കുന്നു. ഷാലു ഷാലു അടിവാരത്തിന്റെ ഗംഭീരമായ ബാറ്റിംഗ്. ഗിരിധർ ഒരു ബൈ ഫോർ ലഭിക്കുന്നു സൽമ സ്ട്രൈക്കേഴ്സിന്. നല്ലൊരു ബൗളിംഗ് ആയിരുന്നു ഗിരിധർ, പക്ഷെ നിർഭാഗ്യവശാൽ അത് ബൗണ്ടറിയിലേക്ക്. അടുത്ത ബോളും ഫീൽഡ് ചെയ്ത് മുമ്പ് ബ്ലാക്ക് ബറ്റാലിയൻസിന് വേണ്ടി ബൗളിങ്ങിനെത്തുന്നു സിധു. ആദ്യ ball dot. Oh, wide signal umpire. സ്ട്രൈക്കിൽ ഷാക്കിർ, ഡോട്ട് ബോൾ. ഷാക്കിറിന് സ്കോർ കണ്ടെത്താൻ സാധിക്കുന്നില്ല. പറഞ്ഞു തീരും മുന്നേ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ഷോട്ട്, നല്ല ഫീൽഡിംഗ് അനീഷ, ഒരു ബൗണ്ടറി. സിധു സിധുവിന്റെ ബൗളിംഗ് അല്ല, ഷാലുവിന്റെ ഒരു ഷോട്ട്. രഞ്ജു, ഓ ഒരു സിംഗിൾ റൺ. ഷാക്കിർ ഷാക്കിർ ഓഫിലേക്ക് ഒരു ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്. സിധു നല്ലൊരു ബൗളിംഗ്, ഒരു സിംഗിൾ റൺ. മിസ്സാബ് ഓടിയെത്തുന്നു. ഓ, ഡബിളാക്കി മാറ്റുന്നത്. അവസാന ഓവർ ബൗൾ ചെയ്യാനെത്തുന്നു സൽമ സ്ട്രൈക്കേഴ്സ്. ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി അഞ്ച്. മുബാറക്കിന്റെ ആദ്യ ബോൾ സ്ട്രൈക്കിൽ ഷാലു, ഒരു ഡോട്ട് ബോളാ. അവസാന ഓവറുകളിൽ സിക്സ് അടിച്ച് സ്കോർ ഉയർത്താൻ സൽമ സ്ട്രൈക്കേഴ്സിന് ഷാലുവിലൂടെ സാധിക്കുമോ? രണ്ടാമത്തെ ബോൾ ഒരു എക്സ്ട്രാ റൺ, ഒരു എക്സ്ട്രാ ബൗണ്ടറി ലഭിക്കുന്നു. അടുത്ത പന്ത് സ്ട്രൈറ്റിലോട്ടൊരു ഷോട്ട്, ഫീൽഡർ യാസിറിനെ എത്തിപ്പിടിക്കാൻ കഴിയുന്നില്ല. തുടരെ ബൗണ്ടറികൾ നേടുന്നു. നാല് പന്തുകൾ ശേഷിക്കുന്നു. സ്ട്രൈക്കില്ല, ഒരു സിക്സ് നേടുന്നു ഷാലു. അവസാന ഓവറിൽ ഓ മാരക ബൗളിംഗ് തിരിച്ചു വരുന്നു മുബു. ഷാലുവിനെ ബൗൾഡാക്കുന്നു. എങ്കിലും ഈ ഇന്നിങ്സിനെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. വിക്കറ്റ് മൂന്നെണ്ണം വീണപ്പോൾ ക്രീസിലെത്തി നങ്കൂരമിട്ട് കളിച്ച് ടീമിനെ നല്ലൊരു ടോട്ടലിലേക്ക് എത്തിച്ച ബാറ്ററാണ് ഷാലു. പതിനെട്ടാം നമ്പറുകൾ പന്തുകൾ ശേഷിക്കുന്നു. ന്യൂ ബാറ്റർ സ്ട്രൈക്കില്ല, ഒരു സിംഗിൾ റൺ, ഒരു ഓവർ ത്രോ ലഭിക്കുന്നു. പന്ത് ബൗണ്ടറിയിലേക്ക്. സ്ട്രൈക്കിൽ ഷാക്കിർ എത്തുന്നു. ഈ വിക്കറ്റ് നേടുന്നു വീണ്ടും. മുബാറകിന്റെ ബൗളിംഗിൽ രണ്ട് വിക്കറ്റുകൾ തുടരെ നഷ്ടമാകുന്നു. ഓവറിലെ അവസാന ബോൾ സ്ട്രൈക്കിൽ യാസിർ ബയാൻ. സൈറ്റിലോട്ടൊരു ഷോട്ട്, ഫീൽഡർ ഓഫ്, നല്ലൊരു ഫീൽഡിങ്. ഓ, നല്ല റൺ ഔട്ട് ആകുന്നു. ഒരു റൺ ലഭിക്കുന്നു അവസാന ബോളിലെ യാസിർ. സൽമ സ്ട്രൈക്കേഴ്സിനെതിരെ ബ്ലാക്ക് ബറ്റാലിയൻസ് ആദ്യ ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ രണ്ട് റണ്ണ് മാത്രമാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അർജുൻ്റെ നല്ല മനോഹരമായൊരു ബൗളിങ്. ഈ ഓവറിൽ റൺ ഔട്ട് ഉണ്ടായിരുന്നു. രണ്ട് റൺസിന് ഒരു വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു ബ്ലാക്ക് ബറ്റാലിയൻസിന്. സതീഷിന്റെ അടുത്ത ബോൾ ഒരു നോ ബോള്.
നോ ബോൾ ബൗണ്ടറിയിലേക്ക്. സതീഷ് ബൗൾ ചെയ്യുന്നു സൽമയ്ക്ക് വേണ്ടി. ഒരെഡ്ജെടുക്കുന്നു ഫീൽഡർ. ഓ, ഷുഹൈബിൽ എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. ഒരു സിംഗിൾ റൺ. സ്ട്രൈക്കിൽ സാബോ. ഓ, നല്ല മനോഹരമായ ഒരു ബൗളിംഗ് സതീഷിന്റെ ഒരു യോർക്കർ ബോൾ. രണ്ട് ഓവർ പിന്നിടുമ്പോൾ ബ്ലാക്ക് ബറ്റാലിയൻസ് പതിനൊന്ന് റൺസിന് രണ്ട് വിക്കറ്റ്. ഓ, അർജുന്റെ ആദ്യ ബോൾ ഫീൽഡറുടെ നേരെ ഷെബി ഫീൽഡ് ചെയ്യുന്നു. റൺ നേടാൻ കഴിയുന്നില്ല. സൽമ സ്ട്രൈക്കേഴ്സ് വളരെ ആവേശത്തിലാണ്. കൂറ്റൻ സ്കോറാണ് ടാർഗറ്റ് വെച്ചിരിക്കുന്നത്. ഓ, നല്ലൊരു ഷോട്ട് ടർബോ യാസിറിന്റെ ബാറ്റിൽ നിന്ന് പിറക്കുന്നു. ഒരു സിക്സ് അർജുനെതിരെ. സൽമ സ്ട്രൈക്കേഴ്സും തകർച്ചയോടെയായിരുന്നു തുടക്കം. അറുപത്തിമൂന്ന് റൺസിന് അഞ്ച് വിക്കറ്റ് നഷ്ടപ്പെട്ടെടുത്തു നിന്ന് ഷാലുവിന്റെ ബാറ്റിങ്ങിലൂടെ ഇരുന്നൂറെന്ന ടാർഗറ്റിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചത്. ഷാലു എഴുപത്തൊൻപത് റൺസ് എടുത്തിരുന്നു. ബ്ലാക്ക് ബറ്റാലിയൻസിന് വേണ്ടി സ്ട്രൈക്കിൽ യാസർ. ഒരു ഡോട്ട് ബോൾ. അർജുന്റെ നല്ലൊരു തിരിച്ചുവരവ്. അർജുന അർജുൻ അടുത്ത ബോൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു മോശം ബോളാ. ടർബോ യാസിറ സിക്സർ പറത്തുന്നു. അർജുൻ അടുത്ത ബോൾ വീണ്ടും നല്ലൊരു ഷോട്ട്. ഫീൽഡർ സതീഷ് പിറകെ. ഓ, പന്ത് സിക്സിലേക്ക്. അർജുൻ ഈ ഓവറിൽ മൂന്ന് സിക്സുകൾ വഴങ്ങിയിരുന്നു. ടർബോ ജോസിന്റെ ഇടിവെട്ട് സിക്സുകൾ, കിടിലൻ സിക്സുകൾ. അടുത്ത ബോൾ ഒരു സിംഗിൾ റൺ. സ്ട്രൈക്കേഴ്സിന് വേണ്ടി ന്യൂ ബൗളർ സിബി. ഓ, സിബിക്കെതിരെ ഓഫിലേക്ക് ഒരു കാഴ്ച സിക്സിലേക്ക് പറത്തുന്നു ടർബോ യാസിറിന്റെ ബാറ്റിൽ നിന്ന്. വാവ്, ആവേശകരമായ കളി നടക്കുന്നതിനിടയ്ക്ക് സിബി വീണ്ടും ഓഫിലേക്ക് ഒരു വൈഡ് ബോൾ എടുത്ത് സിക്സിലേക്ക് പറത്തുന്നു. തുടരെ രണ്ട് സിക്സുകൾ പറത്തുന്നു സിബിക്കെതിരെ ടർബോ യാസിർ. വീണ്ടും same ball same shot. Turbo Yasir തുടരെ മൂന്ന് സിക്സറുകൾ നേടുന്നു. യു എ ഇയിലെ തന്നെ ടെന്നീസ് ക്രിക്കറ്റിലെ ഏറ്റവും വമ്പനായ ബൗളർ സിബിക്കെതിരെ. പവർ പ്ലേയിലെ അവസാന ഓവറാണ്. ടർബോ യാസിർ വീണ്ടും സ്ട്രേറ്റിലോട്ടൊരു ഷോട്ട്. നല്ലൊരു ബോളായിരുന്നു. ഒരു ക്യാച്ചിന് സാധ്യതയുണ്ട്. ഷാക്കിർ ഓടിയെത്തുന്നു, പക്ഷേ എത്തിപ്പിടിക്കാൻ സാധിക്കുന്നില്ല. ഒരു ബൗണ്ടറി ലഭിക്കുന്നു. സിബി നല്ലൊരു ബൗളർ തന്നെയാണ്, പക്ഷെ ഇന്ന് അദ്ദേഹത്തിന്റെ ബോളുകൾ കൃത്യമായി വരുന്നില്ല. റൌഫും അതേ ഒരു ഷോട്ട് കളിക്കുന്നു, പക്ഷെ ഫീൽഡർ ഉണ്ട്. ഓ, ഷെബിയെ മറന്നുകൊണ്ട് മറികടന്നുകൊണ്ട് പന്ത് സിക്സിലേക്ക്. സ്ട്രൈക്കിലെത്തുന്നു റൌഫ്.
സതീഷ് ആദ്യ രണ്ട് പന്തുകളിൽ ഒരു സിംഗിൾ മാത്രമാണ് വിട്ടുകൊടുത്തത്. മൂന്നാമത്തെ ബോൾ ഒരു ഡോട്ട് ബോൾ. സൽമ സ്ട്രൈക്കേഴ്സിന് വേണ്ടി വളരെ കൃത്യമായി പന്തെറിയുന്നു സതീഷ്. ഓഫിലേക്ക് ഒരു കട്ട് ഷോട്ട് റൌഫ്. ഒരു സിംഗിൾ റൺ മാത്രമാണ് നേടാൻ സാധ്യമാകുന്നത്. നാല് പന്തുകൾ പിന്നിടുമ്പോൾ ഈ ഓവറിൽ വന്നത് വെറും രണ്ട് റൺസ് മാത്രമാണ്. സതീഷ് വീണ്ടും ഓഫിലേക്ക് ഒരു ഷോട്ട്. ഓ, ടർബോ യാസിർ ഫിഫ്റ്റി നേടുന്നു ബ്ലാക്ക് ബറ്റാലിയൻസിന് വേണ്ടി. ടീം സ്കോർ അറുപത്, അതിൽ അൻപതും നേടിയിരിക്കുന്നു. വെറും പതിമൂന്ന് പന്തുകളിൽ നിന്ന് ടർബോ യാസിർ. അടുത്ത ബോൾ. ഓഹോ, ഒരു മാരകമായ ഷോട്ട്, ഡേഞ്ചർ ഷോട്ട്, ടർബോ ജോസ്. ഇരുന്നൂറ് എന്ന ടാർഗറ്റിലേക്ക് ബാറ്റ് ചെയ്ത ബ്ലാക്ക് ബറ്റാലിയൻസ് അഞ്ച് ഓവർ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തി അഞ്ച് സ്ട്രൈക്കിൽ റൌഫ്. ഈ പാർട്ട്ണർഷിപ്പ് വിട്ടുപിരിക്കാൻ കഴിയുന്നില്ല. ക്യാപ്റ്റൻ യാസിർ പന്തെടുക്കുമോ? സാധ്യതയില്ല. ഷെബി ബി സിക്സിനെ ബൗളിംഗിലേക്ക് വിളിക്കുന്നു. അഞ്ചാ ആറാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തുന്നു സൽമ സ്ട്രൈക്കേഴ്സിന് വേണ്ടി ബി സിക്സ്. ബി സിക്സിന്റെ ആദ്യ ബോൾ ഒരു സിംഗിൾ റൺ നേടുന്നു. മുപ്പത്തെട്ട് പന്തുകളിൽ സൽമ സ്ട്രൈക്കേഴ്സിന് വേണ്ടി ഏഴ് സിക്സുകളും നാല് ഫോറുകളും അടക്കം സ്കോർ ചെയ്ത ബാറ്ററാണ് ഷാലു. ബി സിക്സിന്റെ മനോഹരമായൊരു ബൗളിംഗ്. ബി സിക്സിന്റെ ഒരു ചേഞ്ചർ ബോള, ഒരു ലെഗ് ബൈ. വളരെ മനോഹരമായി പന്തെറിയുന്നു. റൌഫിന്റെ ഒരു ഷോട്ട് ഫീൽഡർ മക്ബൂൽ ഓ അനായാസ ക്യാച്ചിലൂടെ റൌഫിന്റെ വിക്കറ്റ് നഷ്ടമാകുന്നു. ബാറ്റർ ഷിനു ഓരോ സിംഗിൾ റൺ. വളരെ കൃത്യതയോടെ പന്തെറിയുന്നു. ബി സിക്സ് എന്ന ഷെബി സൽമ സ്ട്രൈക്കേഴ്സിന് വേണ്ടി ഓവറിൽ ഒരു വിക്കറ്റും നേടിയിരുന്നു. സ്ട്രൈക്കല്ല. ഓ, വീണ്ടും ഒരു ചേഞ്ചർ. എന്തൊരു ആവേശത്തോടെ എന്തൊരു വാശിയോടെയാണ് ബി സിക്സ് ഇന്ന് പന്തെറിയുന്നത്. വെറും രണ്ട് സിംഗിൾ മാത്രമാണ് വിട്ടുകൊടുത്തത്. ഒരു വിക്കറ്റും നേടിയിരുന്നു. ബ്ലാക്ക് ബറ്റാലിയൻസ് ഒന്ന് പിറകോട്ട് പോയിരിക്കുന്നു. ആറ് ഓവർ പിന്നിടുമ്പോൾ അറുപത്തിയെട്ട് റൺസ് മാത്രമാണ്. കഴിഞ്ഞ ഓവർ വളരെ കൃത്യതയോടെ പന്തെറിഞ്ഞിരുന്നു ബി സിക്സ്, ഒരു വിക്കറ്റും നേടിയിരുന്നു. വീണ്ടും ഒരു ഡോട്ട് ബോൾ. ഷക്കീർ തുടരെ മൂന്ന് ഡോട്ട് ബോളുകൾ, നാല് ഡോട്ട് ബോളുകൾ വരുന്നു ഒരു ഓവറിൽ, നാല് പന്തുകളിൽ ഷാക്കിറിന്റെ ഓവറിൽ അവസാന ബോൾ, അവസാന ബോൾ ഫീൽഡർ.
ഓ, സിബി ക്യാച്ച് എടുക്കുന്നു. ഷാക്കിറിന്റെ ഒരു മേഡ് ഇൻ ഓവർ, ഒരു വിക്കറ്റ്. സൽമാ സ്ട്രൈക്കേഴ്സ് കളി പിടിമുറുക്കുന്നു. രണ്ട് ഓവറിൽ, കഴിഞ്ഞ ഓവർ മേഡ് ഇൻ ഓവറിൽ വിക്കറ്റ് ആയിരുന്നു. അതിന്റെ മുന്നത്തെ ഓവറിൽ ബി സിക്സ് രണ്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ് നേടിയിരുന്നു. രണ്ട് വിക്കറ്റുകൾ നഷ്ടപ്പെടുമ്പോൾ രണ്ട് റൺ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. ഒരറ്റത്ത് ഫിഫ്റ്റിയിലൂടെ ടർബോ യാസർ ക്രിസിലുണ്ട്. വീണ്ടും ബി സിക്സ് എത്തുന്നു ബൗളിങ്ങിൽ. എട്ടാമത്തെ ഓവറിൽ ആദ്യാമത്തെ ആദ്യ ബോൾ ഓരോ Dot ball.
ബോൾഡാ ബോയ്, ബോൾഡാ ബോയ്, ബോൾഡാ ബോയ്. അടുത്താണ്, ഇങ്ങോട്ട് വന്നു, നല്ല വന്നു.
ഏഴ് ഓവർ പിന്നിടുമ്പോൾ അറുപത്തെട്ട് റൺസ്. സ്ട്രൈക്കിൽ ടർബോ യാസർ, ഒരു single run. New batter Sidhu. ആദ്യ ബോൾ സിക്സിലേക്ക് പറത്തുന്നു. സിധുവിന്റെ ബാറ്റിൽ നിന്ന് ബി സിക്സിനെതിരെ ആദ്യ സിക്സ്. അടുത്ത ബോൾ മുബഷിർ ഫീൽഡ് ചെയ്യുന്നു, ഡോട്ട് ബോൾ. B six. ഓഹോ, ഒരു കൂറ്റൻ ഷോട്ടാ. പന്ത് ബൗണ്ടറിയിലേക്ക്. ഒരു ചേഞ്ചർ ബോളിന് ശ്രമിച്ച റൺ വഴങ്ങുന്നു ബി സിക്സ്. സിദ്ധുവിന്റെ വരവോടെ അദ്ദേഹത്തിന്റെ ബൗളിങ്ങിലെ കൃത്യത നഷ്ടപ്പെടുന്നു. രണ്ട് ബൗണ്ടറികൾ തുടരെ വഴങ്ങുന്നു. നല്ലൊരു തിരിച്ചു വരവ്, ഒരു സിംഗിൾ റൺ മാത്രം. ഇരുന്നൂറാണ് വിജയലക്ഷ്യം. നാൽപ്പത്തെട്ട് പന്തുകളിൽ നൂറ്റി ഇരുപത് റൺസ്. കഴിഞ്ഞ ഓവർ ഷാക്കിർ സൽമ സ്ട്രൈക്കേഴ്സിന് വേണ്ടി ഒരു മേഡിൻ ഓവറും വിക്കറ്റും നേടിയിരുന്നു. സ്ട്രൈക്കിൽ സിധു. ആദ്യ ബോൾ ഒരു കൂറ്റൻ സിക്സ് നേടുന്നു. കഴിഞ്ഞ ഓവർ മേഡിനെറിഞ്ഞ ബൗളറാണ് ആദ്യ ബോൾ തന്നെ സിക്സ് വഴങ്ങുന്നു. നാൽപ്പത്തൊന്ന് പന്തുകളിൽ നൂറ്റി പതിനാല്. ഷാക്കിറിന്റെ ഓവറിലെ രണ്ടാമത്തെ ബോൾ വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട്. ഫീൽഡർ മക്ബൂലിന് മുകളിലൂടെ സിക്സിലേക്ക് തുടരെ രണ്ട് സിക്സുകൾ വഴങ്ങുന്നു ഷാക്കിർ. വീടോ വിട്ടുകളയുന്നു. നല്ലൊരു ട്രൈ ആയിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് അത് ക്യാച്ച് പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല. വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട്, ഷെബി സിക്സ് വിട്ട് കളയുന്നു. വീണ്ടും ഒരു ലൈഫ് ലഭിക്കുന്നു സിദ്ധുവിന്. രണ്ട് റൺ അവിടെ പൂർത്തിയാക്കുന്നു ഷാക്കിർ. വീണ്ടും വീണ്ടും ഒരു ക്യാച്ചിന് സാധ്യതയുണ്ട്. ഫീൽഡർ റഊഫ് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. ഒരു സിംഗിൾ റൺ മിസ്സായി പോകുന്ന ഒരു ഫുൾ ടോസ് ബോൾ ടർബോ ജോസിന്.
നെക്സ്റ്റ് ബോൾ ഒരു ഷോട്ട്, സിംഗിൾ നേടുന്നു സിദ്ധുവിൻ്റെ പോലെ. ഷാലു ഓ dot, oh leg bye run, ഒരു സിംഗിൾ റണ്ണ്. ഷാലു ഇന്ന് ബാറ്റ് കൊണ്ട് സൽമ സ്ട്രൈക്കേഴ്സിന് വേണ്ടി നല്ലൊരു ഇന്നിങ്സ് കളിച്ച ആളാണ്. ബൗളിങ്ങിൽ ഷാലു നല്ലൊരു ബൗളിംഗ് പ്രകടനം സൽമ സ്ട്രൈക്കേഴ്സിന് വേണ്ടി. പക്ഷേ റൌഫ് ഫീൽഡറുണ്ട്.
റൗഫുക്ക റൗഫുക്ക
ഫീൽഡർക്ക് മുകളിലൂടെ സിക്സിലേക്ക് സിക്സ് നേടുന്നു സിദ്ധു.
എന്നാ ഷെബിയ സിംഗിളില്ല.
ഒരു സിംഗിൾ റൺ. ശേഷിക്കുന്ന ആറ് ഓവറിൽ വേണ്ടത് തൊണ്ണൂറ്റിയാറ് റൺസാണ് ബ്ലാക്ക് ബറ്റാലിയൻസിന് വിജയിക്കാൻ. മുപ്പത്തഞ്ച് പന്തുകളിൽ വേണ്ടത് തൊണ്ണൂറ്റഞ്ച് റൺസ്. ലെഗ് സൈഡിലേക്ക് ഒരു ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്. സ്ട്രൈക്കിൽ യാസിർ. നല്ലൊരു ബൗളിങ്. സിബിയുടെ അടുത്ത ബോൾ ഒരു വൈഡ് ബോൾ, വീണ്ടും വീണ്ടും വൈഡ് എറിയുന്നു. കഴിഞ്ഞ പന്തിൽ ഒരു സിക്സ് നേടിയിരുന്നു ടർബോ ജോസ്. ബൗൾ ചെയ്യുന്നു സിബി. എഡ്ജെടുത്ത് പന്ത് ബൗണ്ടറിയിലേക്ക്. രണ്ട് ഫോറുകളും ഒരു സിക്സും ഈ ഓവറിൽ വന്നിരുന്നു. സിബി വീണ്ടും സിബിക്കെതിരെ ഒരു ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്. ബി സിക്സ് ബൗളിങ്ങിനെത്തുന്നു. ആദ്യ ബോൾ ഒരു സിംഗിൾ റൺ. സ്ട്രൈക്കിലെത്തുന്നു യാസിർ. ഇരുപത്തൊൻപത് പന്തുകളിൽ ബ്ലാക്ക് ബറ്റാലിയൻസിന് വേണ്ടത് എഴുപത്തിനാല് റൺസാണ്. ബൗൾ ചെയ്യുന്നു ബി സിക്സ്. ബി സിക്സിന് സൽമ സ്ട്രൈക്കേഴ്സിന് വേണ്ടി നല്ലൊരു ബൗളിംഗ് ആണ്. ടർബോ യാസിറിന്റെ ഒരു ഉയർത്തി അടി, ഓ വിട്ട് കളയുന്നു റൌഫ് പുന്നക്കൽ. പന്ത് ബൗണ്ടറിയിലേക്ക്.
സിംഗിൾ സിംഗിൾ ഇട്ടാ.
ഒരു single run. B six bowl ചെയ്യുന്നു. ബി സിക്സിനെതിരെ സിധുവിന്റെ ഒരു നല്ല ഷോട്ട്, സിക്സ് നേടുന്നു.
വാ, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്.
കഴിഞ്ഞ പന്തിൽ ഒരു വിക്കറ്റ് നഷ്ടമായിരുന്നു സിധുവിന്റെ. ആദ്യ ബോൾ തന്നെ ഉയർത്തടിക്കുന്നു ഫീൽഡർ മഞ്ചാടി. ഓ ഷാക്കിർ ഓടിയെത്തുന്നു, ക്യാച്ച് എടുക്കുന്നു.
ഗുഡറാ ഗുഡറാ ബോയ് ഷെബിയേ.
ആവേശകരമായ മത്സരം. ബി സിക്സ് കളി പിടിക്കുന്നു. തുടരെ രണ്ട് വിക്കറ്റുകൾ നഷ്ടമാകുന്നു ബ്ലാക്ക് ബറ്റാലിയൻസിന്. ന്യൂ ബാറ്റർ മുബു ക്രിസിലെത്തുന്നു. നേരിട്ട് ആദ്യ പന്ത് ഒരു ഡോട്ട് ബോൾ. സൽമ സ്ട്രൈക്കേഴ്സിന് വേണ്ടി കഴിഞ്ഞ ഓവറിൽ കളി പിടിച്ചൊരു ഓവർ തന്നെയായിരുന്നത്. രണ്ട് വിക്കറ്റുകളാണ് ഷെബി സിക്സ് നേടിയത്. ഷാലു ഷാലുവിന്റെ ആദ്യ ബോൾ ഫീൽഡർ റൌഫ് ക്യാച്ച് എടുക്കുന്നു. തുടരെ മൂന്ന് വിക്കറ്റുകൾ. കഴിഞ്ഞ ഓവറിൽ രണ്ട് വിക്കറ്റ്. ഈ ഓവറിൽ യാസിറും മടങ്ങുന്നു. നല്ലൊരു ഇന്നിങ്സ് കളിച്ചാണ് അദ്ദേഹം മടങ്ങുന്നത്. പക്ഷേ നിർണായക ഘട്ടത്തിലാണ് സൽമ സ്ട്രൈക്കേഴ്സ് ടർബോ ജോസിന്റെ വിക്കറ്റ് എടുത്തു കളയുന്നത്. സൽമ സ്ട്രൈക്കേഴ്സ് ആധിപത്യമുറപ്പിക്കുന്നു. ഇരുന്നൂറ് ടാർഗറ്റിലേക്ക് ബാറ്റ് ചെയ്യുന്ന ബ്ലാക്ക് ബറ്റാലിയൻസ്.
റിവേഴ്സ് അടിക്കട്ടെ, റിവേഴ്സ് അടിക്കട്ടെ.
ഇനിയും അറുപത്തൊൻപത് റൺസ് വേണം.
എടോ
ഓരോ ലൈഫ് ലഭിക്കുന്നു ഗിരിക്ക്. റിട്ടേൺ ക്യാച്ചിൽ നിന്ന് രക്ഷപ്പെടുന്നു മുബാറക്. മുബാറക്കിന്റെ പക്ഷേ കണക്ഷൻ ലഭിക്കുന്നില്ല. മുബാറക്കിന്റെ ഒരു സിക്സർ നിർണായക സമയത്ത് ഷാലുവിനെതിരെ അതിഗംഭീര സിക്സർ നേടുന്നു മുബാറക്. ഓ, ഷാലുവിന്റെ തിരിച്ചു വരവ് ഒരു യോർക്കർ ബോളിലൂടെ ഒരു സിംഗിൾ റൺ. ഷാലു ഗിരിധർ ഒരു full toss ball, no ball, സിക്സിലേക്ക് ഗിരിധറിന്റെ ബാറ്റിൽ നിന്ന്. ഓവറിൽ അവസാന ബോൾ. കഴിഞ്ഞ ബോൾ നോ ബോൾ ആയിരുന്നു. ലെഫ്റ്റ് സൈഡിലേക്ക് ബൗൾഡായി പോകുന്നു ഗിരിധർ. നിർണായക സമയത്ത് വിക്കറ്റ് വീണ്ടും നേടുന്നു ഷാലു. പതിനെട്ട് പന്തുകളിൽ വേണ്ടത് അൻപത്തി ആറ് റൺസാണ്.
പൂല പൂല ഓടി.
പന്ത് ബൗണ്ടറിയിലേക്ക്, ഒരു ചേഞ്ചർ ബോൾ, ബൗണ്ടറി നേടുന്നു മുബാറക്.
ആടാ ബോയ് ബോൾഡാ ബോയ്.
ബി സിക്സിന്റെ കിടിലൻ ബൗളിംഗിൽ നിന്ന് സൽമ സ്ട്രൈക്കേഴ്സ് കളി പിടിക്കുമോ, അതോ മുബാറക് സിക്സറുകളിലൂടെ ബ്ലാക്ക് ബറ്റാലിയൻസിനെ വിജയത്തിലെത്തിക്കുമോ? Clean bowled. എന്തൊരു ബൗളിംഗ് ആണ്! അവസാന പ്രതീക്ഷയും നഷ്ടമാകുന്നു ബ്ലാക്ക് ബറ്റാലിയൻസിന്. സ്ട്രൈക്കിൽ അനീഷ്. അവസാന വിക്കറ്റ് വീണ്ടും രക്ഷപ്പെട്ടു പോകുന്നു.
ഷാലു ഷാലു എടാ സിംഗിൾ അല്ലോട്ടാ.
ലാസ്റ്റ് ബോൾ, രണ്ട് പന്തുകൾ, വേണ്ടത് അൻപത്തൊന്ന് റൺസ്. അവസാന വിക്കറ്റാണ്. ആദ്യ ബോൾ സിക്സ് നേടുന്നു മിസാബ്. ഷാലു കഴിഞ്ഞ ഓവർ നന്നായി എറിഞ്ഞ ബോളറാണ്. പക്ഷെ ആദ്യ പന്ത് തന്നെ സിക്സിന്. വീണ്ടും ഒരു ഷോട്ട് ഓഫിലേക്ക്.
എടാ മോനെ സിബിയെ ഏതാടാ മോനെ ഫീൽഡിംഗ് ബോയ്.
റൺ എടുക്കുന്നില്ല, സ്ട്രൈക്ക് എടുക്കുന്നു മിസാബ് തന്നെ. നാല് പന്തുകൾ. ഓഹോ, എന്തുകൊണ്ട് സ്ട്രൈക്ക് വീണ്ടും എടുക്കുന്നു മിസാബ്? അതിന് ഉത്തരമാണ് രണ്ടാമത്തെ സിക്സും പിറക്കുന്നു ഈ ഓവറിലെ മിസാബ്. മൂന്ന് പന്തുകളിൽ രണ്ട് സിക്സുകൾ നേടിയിരിക്കുന്നു. വീണ്ടും ഒരു ഷോട്ട് ലെഫ്റ്റ് സൈഡിലോട്ട്, ഒരു ഡബിളിനുള്ള ഒരു ഗോളുണ്ട്.
ഓ ശാലു സ്ട്രൈക്കിൽ അനീഷ. No ball. ഓ പന്ത് ബൗണ്ടറിയിലേക്ക്. കീപ്പറെയും സ്ലിപ്പിലെ ഫീൽഡറെയും മറികടന്നുകൊണ്ട് അനീഷിന്റെ ബാറ്റിൽ നിന്ന് ബൗണ്ടറി പിറക്കുന്നു. ഓവറിൽ അവസാന ബോൾ മുപ്പത്തിരണ്ട് റൺസ് വിജയിക്കാൻ. ഓ ഉയർത്തിയടിക്കുന്നു, ഫീൽഡർ ഓടിയെത്തുന്നു, വിട്ടുകളയുന്നു ക്യാച്ച്. പക്ഷേ സ്ട്രൈക്ക് എടുക്കാൻ മിസ്സാബ്. അവസാന ഓവറിൽ സ്ട്രൈക്ക് എടുത്തുകൊണ്ട് അഞ്ച് സിക്സുകൾ നേടാൻ തന്നെയാണ് തീരുമാനം. അടുത്ത ബോൾ വീണ്ടും ഓഫിലേക്ക് ഒരു ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്.
വെറുതെ കൊടുക്കല്ലേ നോക്ക്.
വാശിയേറിയ മത്സരം. ഇനി വേണ്ടത് ഇരുപത്തി ആറ് റൺസാണ്. നാല് പന്തുകൾ ശേഷിക്കുന്നു.
ക്യാച്ച് മക്ബൂല.
ഒരു കൂറ്റൻ ഷോട്ട്, ഫീൽഡർ മക്ബൂൽ. ഓ മക്ബൂലിന്റെ കരങ്ങളിൽ ഭദ്രമാകുന്നു. നല്ലൊരു പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് ബ്ലാക്ക് ബറ്റാലിയൻസ് കീഴടങ്ങുന്നു.